ഇന്ന് നമുക്ക് ഇച്ചിരി പോർക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഇതൊന്ന് അടിപൊളിയായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താലോ. അതിന് ചേർക്കാനായിട്ട് ഞാൻ വെളുത്തുള്ളി, സബോള, ഇഞ്ചി ഇത്ര സാധനം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് പെറുക്കിയിട്ട് കാണിക്കാവേ. അപ്പം നമ്മുടെ സബോളയും ഇഞ്ചിയും കരിയാപ്പിലയും വെളുത്തുള്ളി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ചേർക്കാം മീറ്റ് മസാല, മല്ലിപ്പൊടി, മുളക് പൊടി. മീറ്റ് മസാലയല്ല, ഫോർക്കിൻ്റെ പൊടിയാണേ. അതും എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റാം നമുക്ക്.
എണ്ണ നമുക്ക് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ ഇവിടെ ചീനച്ചട്ടിക്കകത്താണ് വെക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് ഞാൻ ലേശം കടുക് ഇടുവാണേ. കടുക് ഒന്ന് പൊട്ടിയിട്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളിടാം. അപ്പം കടുക് പൊട്ടിയേ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഈ സബോളയും ഉള്ളിയും എല്ലാം കൂടി അങ്ങോട്ട് ഇട്ടൊന്ന് വഴറ്റാൻ വഴറ്റിയിട്ട് കാണിക്കാതെ നമ്മുടെ ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റുവാണ്. നല്ലതായിട്ടൊന്ന് വഴറ്റിയിട്ട് കാണിക്കാതെ. അത് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഞാൻ ഈ പൊടികളും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കാണിക്കാതെ നന്നായിട്ട് വഴറ്റെ. അപ്പം നമ്മുടെ പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ പൊടിക്കകത്തേക്ക് ഞാൻ ഇറച്ചി കഴുകി വാരി എടുത്തിട്ടുണ്ട്. അതങ്ങോട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കാണിക്കാവേ. അപ്പോൾ നമ്മുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.